നമസ്കാരം. പ്രവാസി മലയാളി പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. പ്രവാസികൾ എപ്പോഴും കേൾക്കാൻ ആഗ്രഹിക്കുന്ന വാർത്ത തന്നെയാണ് രാജകുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. നല്ല വാർത്തകൾ കേൾക്കാൻ തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം. കാരണം നല്ല വാർത്ത എപ്പോഴും കേട്ടാലും പ്രവാസികൾ അതിനെ കൈകടിച്ച് സ്വീകരിക്കാറേ ഉള്ളൂ. ഇപ്പോഴിതാ അതുപോലെ തന്നെ ലണ്ടനിലേക്ക് എത്തിയ രാജകുമാരനുമായി ബന്ധപ്പെട്ട, രാജകുമാരൻ മാത്രമല്ല രാജകുടുംബവുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ വരുന്നുണ്ട്. അതിൽ നിന്ന് തുടങ്ങാം നമുക്കിത്.
ലണ്ടനിലെ തെരുവിലൂടെ കൂളായി നടക്കുന്ന DUBAI ഭരണാധികാരി Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ചിത്രം സമൂഹമാധ്യമത്തിൽ വൈറലാകുന്നു. മറ്റു ചില ചിത്രങ്ങളിൽ കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ലണ്ടനിലെ തെരുവിലൂടെ രാജകുടുംബത്തിലെ അംഗങ്ങളോടൊപ്പം നടക്കുന്നതും സമൂഹമാധ്യമത്തിൽ പ്രചരിക്കുന്നുണ്ട്. ഗ്ലോബൽ ചാമ്പ്യൻസ് അറേബ്യൻ ടൂറിൽ പങ്കെടുക്കുന്നതിന് രാജകുടുംബം ലണ്ടനിൽ എത്തിയിരിക്കുകയാണ്. ടീഷർട്ടും പാൻസും ധരിച്ച് അംഗരക്ഷകരുടെ കൂടെ DUBAI ഭരണാധികാരി നടക്കുന്നതാണ് പ്രചരിക്കുന്ന വീഡിയോയിലെ ദൃശ്യം. എന്താണ് ഗ്ലോബൽ ചാമ്പ്യൻസ് അറേബ്യൻ ടൂർ എന്ന് നോക്കാം. ഗ്ലോബൽ ചാമ്പ്യൻസ് അറേബ്യൻ ടൂർ ഏറ്റവും മികച്ച അറേബ്യൻ കുതിരകളും അവയുടെ നടത്തിപ്പുകാരും ലോക ചാമ്പ്യൻഷിപ്പ് കിരീടം നേടാൻ പരസ്പരം മത്സരിക്കുന്ന വേദിയാണ്. ഇതാദ്യമായിട്ടാണ് ലണ്ടനിൽ ഗ്ലോബൽ ചാമ്പ്യൻസ് അറേബ്യൻ ടൂർ നടക്കുന്നത്. ഓഗസ്റ്റ് 14-ന് ആരംഭിച്ച 4 ദിവസത്തെ ഇവന്റിന് റോയൽ ഹോസ്പിറ്റൽ ചെൽസിയാണ് ആതിഥേയത്വം വഹിക്കുന്നത്.
എന്തായാലും അവിടേക്ക് സാധാരണക്കാരനെ പോലെ ഇറങ്ങി നടക്കുകയാണ് രാജകുടുംബം.
ഇറങ്ങി നിൽക്കുകയാണ്.
ഇതിനു മുമ്പ് നമ്മൾ പലകുറി പറഞ്ഞിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട വാർത്ത. എന്നാലും ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ചിത്രങ്ങൾ വൈറലാണ്. ഇനി മറ്റു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ, വിഷമദ്യ ദുരിതത്തിന് പിന്നാലെ കുവൈത്തിലുടനീളം പരിശോധന കർശനമാക്കി ആഭ്യന്തര മന്ത്രാലയം. 6 ഗവർണറേറ്റുകളിൽ നടന്ന പരിശോധനകളിൽ റെസിഡൻസി തൊഴിൽ വ്യവസ്ഥകൾ ലംഘിച്ച 258 പ്രവാസികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഫസ്റ്റ് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സബാഹിന്റെ മാർഗനിർദ്ദേശത്തെ തുടർന്നാണ് രാജ്യമെങ്ങും കർശന പരിശോധന നടത്തിയത്. റെസിഡൻസ് പെർമിറ്റ് പുതുക്കാതെ തുടർന്നവർ, വീസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് കഴിയുന്നവർ, തൊഴിലിടങ്ങളിൽ നിന്ന് ഒളിച്ചോടിയവർ തുടങ്ങി വിവിധ ലംഘനങ്ങളിലായവരാണ് 258 പേർ എന്ന് പറയുന്നത്. ഇവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തൊഴിലാളികൾ മാത്രമല്ല, തൊഴിലുടമകളും നിയമത്തിന്റെ കീഴിൽ തന്നെയാണ് എന്നും മന്ത്രാലയം ഓർമ്മപ്പെടുത്തി. അനധികൃത തൊഴിൽ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ലംഘനങ്ങൾ അനുവദിക്കില്ല. രാജ്യത്തെ എല്ലാ താമസക്കാരും തൊഴിലുടമകളും നിയമവ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. വിഷമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ട മദ്യ നിർമ്മാണത്തിന്റെ മുഖ്യ നേതാവായ ബംഗ്ലാദേശി സ്വദേശി ദെലോറ പ്രകാശ് ദരാജ് ഉൾപ്പെടെയുള്ള മുഖ്യപ്രതികളെ കഴിഞ്ഞ ദിവസം അധികൃതർ അറസ്റ്റ് ചെയ്തിരുന്നു. ഇന്ത്യക്കാർ ഉൾപ്പെടെ 67 പേരാണ് അറസ്റ്റിലായത്. മദ്യമുണ്ടാക്കിയ 6 ഫാക്ടറികളും അടച്ചുപൂട്ടി. പാർപ്പിട വ്യവസായ മേഖലകളിലുടനീളം നിർമ്മാണത്തിലിരിക്കുന്ന 4 മദ്യനിർമ്മാണ കേന്ദ്രങ്ങളും അടപ്പിച്ചു. പ്രാദേശികമായി നിർമ്മിച്ച മദ്യം കഴിച്ച മലയാളികൾ ഉൾപ്പെടെ 23 പേരാണ് കുവൈത്തിൽ മരിച്ചത്. ചികിത്സയിൽ കഴിയുന്ന 160 പേരിൽ 20-ലധികം പേർക്കും കാഴ്ച നഷ്ടപ്പെട്ടു. 10ഓളം പേർ ഗുരുതര അവസ്ഥയിലാണ്. മദ്യത്തിന് സമ്പൂർണ്ണ വിലക്കുള്ളതിനാൽ തന്നെ കുവൈത്തിൽ വ്യാജ മദ്യം സുലഭമാണ് എന്നതാണ് വലിയ ദുരിതത്തിന് ഇടയാക്കിയത്. അധികൃതരുടെ കർശന നിയന്ത്രണങ്ങൾക്ക് നടുവിലും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി വ്യാജ മദ്യ നിർമ്മാണം തകൃതിയാണ്. മെഥനോൾ അടങ്ങിയ മദ്യം കഴിക്കുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരണത്തിനും വരെ ഇടയാക്കുമെന്ന അധികൃതരുടെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് പ്രവാസികളിൽ പലരും വ്യാജ മദ്യത്തിന് പിന്നാലെ പായുന്നത്.
അപ്പോഴാണ് ഈ പറയുന്ന ദുരന്തങ്ങളും അതുപോലെ തന്നെ ജീവൻ പോലും നഷ്ടമാകുന്നത്.
സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഒരാഴ്ചയ്ക്കിടെ നിയമലംഘകരായ 21,997 വിദേശികളെ അറസ്റ്റ് ചെയ്തതായി സൗദി മന്ത്രാലയം അറിയിച്ചു. ഇതിൽ 13,434 പേർ താമസ കുടിയേറ്റ നിയമം ലംഘിച്ചവരും 4,697 പേർ അനധികൃതമായി അതിർത്തി കടക്കാൻ ശ്രമിച്ചവരും 3,866 പേർ തൊഴിൽ നിയമം ലംഘിച്ചവരുമാണ്. 1,787 നുഴഞ്ഞുകയറ്റക്കാരും പിടിയിലായിട്ടുണ്ട്. നിയമലംഘകരിൽ 64% എത്യോപ്യക്കാരും 35% യമൻ പൗരന്മാരുമാണ്. ശേഷിച്ചവർ ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യക്കാരുമാണ്. നിയമലംഘകർക്ക് ജോലിയും അഭയവും യാത്രാ സൗകര്യവും ഒരുക്കുന്നവർക്ക് 15 വർഷം തടവും 10 ലക്ഷം പിഴയുമാണ് ശിക്ഷയെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
UAE തൊഴിൽ അവകാശങ്ങളെയും ബാധ്യതകളെയും കുറിച്ച് തൊഴിലുടമകൾക്കായി ബോധവൽക്കരണം നടത്തുകയാണ്. ടൂൾ കിറ്റ് എന്ന രീതിയിലൊരു ബോധവൽക്കരണ പരിപാടി പുറത്തിറക്കിയിരിക്കുകയാണ്. തൊഴിലാളി തൊഴിലുടമ ബന്ധങ്ങൾ സുതാര്യമാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾക്കൊപ്പം ഇരു കക്ഷികളുടെ അവകാശങ്ങളും ബാധ്യതകളും ടൂൾ കിറ്റിൽ വിവരിക്കുന്നുണ്ട്. UAE തൊഴിൽ നിയമം അനുസരിച്ചുള്ള അവകാശങ്ങൾ നേടാൻ തൊഴിലുടമകളെയും തൊഴിലാളികളെയും പ്രാപ്തമാക്കുന്നതാണ് ടൂൾ കിറ്റ് എന്ന മാനവ വിഭവശേഷി സ്വദേശവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. ജീവനക്കാരുമായുള്ള തൊഴിൽ കരാർ ബന്ധങ്ങൾ ശക്തമാക്കുന്നതിനും നിയമപരമായ അവകാശങ്ങളും ബാധ്യതകളും തൊഴിലുടമകളെ പരിചയപ്പെടുത്താനും സുസ്ഥിരവും സുലളിതവുമായിട്ടുള്ള തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും ടൂൾ കിറ്റ് ലക്ഷ്യമിടുന്നു. പ്രൊഫഷണൽ വികസനത്തെ പിന്തുണയ്ക്കുന്നതിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിച്ച ബിസിനസ് പ്രവർത്തനങ്ങൾ സുഗമമാക്കുകയും ചെയ്യുന്നതിലൂടെ സുരക്ഷിതവും സുസ്ഥിരവുമായ ജോലിസ്ഥലം ഉറപ്പാക്കാം. UAE തൊഴിൽ നിയമം അത് 2021/33 പ്രകാരം വാർഷിക അവധി, രോഗാവധി, പഠനാവധി, രക്ഷാകൃത അവധി, വിയോഗ അവധി, നാഷണൽ സർവീസ് ലീവ്, പ്രസവ അവധി എന്നീ 7 ഇന അവധികൾക്ക് സ്വകാര്യ മേഖലാ തൊഴിലാളികൾ അർഹരാണ് എന്നുള്ളതാണ്. വാർഷിക അവധി വർഷത്തിൽ 30 ദിവസത്തിൽ കുറയാതെ ശമ്പളത്തോടു കൂടിയ വാർഷിക അവധിക്ക് അർഹതയുണ്ട്. ഇനി പ്രസവ അവധി എങ്ങനെയാണെന്ന് നോക്കാം. വനിതകൾക്ക് 60 ദിവസത്തെ പ്രസവ അവധി ലഭിക്കും. ഇതിൽ 45 ദിവസം പൂർണ്ണ ശമ്പളത്തോടെയും 15 ദിവസം പകുതി ശമ്പളത്തോടെയുമാണ് അവധി. രോഗ അവധി എങ്ങനെയാണെന്ന് നോക്കാം. മെഡിക്കൽ റിപ്പോർട്ട് ഹാജരാക്കുകയാണ് എങ്കിൽ വർഷത്തിൽ 90 ദിവസം തുടർച്ചയായോ ഇടവിട്ടോ രോഗാവധിക്ക് അർഹത ഉണ്ട്. ആദ്യ 15 ദിവസം ശമ്പളത്തോടു കൂടിയും അടുത്ത 30 ദിവസം പകുതി ശമ്പളത്തോടെയും ശേഷിച്ച ദിവസങ്ങൾ ശമ്പളം ഇല്ലാതെയുമായിരിക്കും അവധി ലഭിക്കുക. ഇനി ജീവിത പങ്കാളി മരിച്ചാൽ 5 ദിവസവും മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, പേരക്കുട്ടികൾ, മുത്തച്ഛൻ, മുത്തശ്ശി എന്നിവർ മരണപ്പെട്ടാൽ 3 ദിവസവുമാണ് അവധി ലഭിക്കുന്നത്. രക്ഷാകൃത അവധി എന്ന് പറയുന്നത് കുഞ്ഞ് ജനിച്ചാൽ തുടർച്ചയായോ 6 മാസത്തിനകം ഇടവിട്ടോ 5 ദിവസം രക്ഷാകൃത അവധി ലഭിക്കുന്നതാണ്. പഠന അവധി ഒരു കമ്പനിക്ക് കീഴിൽ കുറഞ്ഞത് 2 വർഷത്തെ സേവനം പൂർത്തിയാക്കിയ തൊഴിലാളിക്ക് UAE അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പരീക്ഷയ്ക്ക് ഹാജരാകാൻ വർഷത്തിൽ 10 പ്രവൃത്തി ദിവസത്തെ പഠന അവധി ലഭിക്കും.
നാഷണൽ സർവീസ് അവധി. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന UAE പൗരന്മാർക്ക് നിർബന്ധിത ദേശ സേവനത്തിന് അവധി ലഭിക്കും. ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ഇതിനുള്ള തെളിവ് ഹാജരാക്കണം. ഇനി പൊതു അവധി. ഔദ്യോഗിക പൊതു അവധി ദിവസങ്ങൾ തൊഴിലാളികൾക്ക് പൂർണ്ണ ശമ്പളത്തോടെ ആയിരിക്കും അവധി. ഈ ദിവസങ്ങൾ ജോലി ചെയ്യേണ്ടി വരുന്ന തൊഴിലാളിക്ക് പകരം ലീവ് നൽകണം. അല്ലെങ്കിൽ ഒരു ദിവസത്തിന് 1.5 ദിവസം എന്ന തോതിൽ അധികം വേതനവും നൽകണം. ഒരു വർഷം കഴിഞ്ഞാൽ ഗ്രാറ്റുവിറ്റി. പ്രവാസി തൊഴിലാളികൾക്ക് ഒരു വർഷത്തെ തുടർച്ചയായ സേവനത്തിന് ശേഷമാണ് ഗ്രാറ്റുവിറ്റി അർഹതയുണ്ടാവുക. ആദ്യ 5 വർഷത്തെ സേവനത്തിന് 21 ദിവസത്തെ അടിസ്ഥാന വേതനമാണ് നൽകേണ്ടത്. തുടർന്നുള്ള ഓരോ വർഷവും 30 ദിവസം എന്ന തോതിൽ ഗ്രാറ്റുവിറ്റി നൽകണം. തൊഴിലാളിയുടെ ഏറ്റവും ഒടുവിലത്തെ അടിസ്ഥാന വേതനത്തിൽ നിന്നാണ് ഗ്രാറ്റുവിറ്റി കണക്കാക്കേണ്ടത്. അതൊരു വിശദമായ ഒരു വിവരം തന്നെയായിരുന്നു.
അടുത്തത് ബിഗ് ടിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിനോടനുബന്ധിച്ച് നടത്തിയ സ്പിൻ ആൻഡ് വിൻ ഭാഗ്യപരീക്ഷണത്തിൽ മലയാളിക്ക് 1.4 ലക്ഷം ദിർഹം, 33.3 ലക്ഷം രൂപ സമ്മാനമായിട്ടുണ്ട്. 20,000 ദിർഹം മുതൽ 1.5 ലക്ഷം ദിർഹം വരെ സമ്മാനം നേടാനുള്ള അവസരത്തിലെ രണ്ടാം ശ്രമത്തിലാണ് മലയാളിയായ ഫിറോസ് ഖാന് ഇത്രയും തുക ലഭിച്ചത്.
എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്.
അതെ അതെ.
UAE സാധാരണയായി കാണപ്പെടുന്ന ഈ സ്കൂട്ടർ അജ്മാനിൽ ഉടൻ നിരോധിക്കും. വളരെയേറെ ചർച്ചകൾക്ക് ശേഷമാണ് അജ്മാനിൽ ഈ സ്കൂട്ടർ നിരോധിക്കാനുള്ള തീരുമാനമെടുത്തത് എന്ന് റോഡ് സുരക്ഷാ വിദഗ്ധർ പറയുന്നു. ഈ സ്കൂട്ടർ നിരോധനം ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെങ്കിലും സമൂഹത്തിന്റെ സുരക്ഷയ്ക്കായുള്ള ഈ നീക്കം മനസ്സിലാക്കുന്നുവെന്നാണ് താമസക്കാർ അടക്കമുള്ളവർ പറയുന്നത്. മിക്ക യാത്രക്കാരും ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെങ്കിലും അശ്രദ്ധരായ കുറച്ചുപേർ ഗുരുതര അപകടങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് MA traffic കൺസൾട്ടിംഗിന്റെ സ്ഥാപകനായ ഡോക്ടർ മുസ്തഫ അൽദ പറയുന്നു. ഒരാൾ ചെയ്യുന്ന തെറ്റാണെങ്കിൽ പോലും അത് സമൂഹത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്നലെയാണ് പൊതുനിരത്തുകളിൽ നിന്ന് ഇലക്ട്രിക് സ്കൂട്ടറുകൾ നിരോധിക്കുമെന്ന് അജ്മാൻ പോലീസ് പ്രഖ്യാപിച്ചത്. ഇലക്ട്രിക് സ്കൂട്ടർ ഉപഭോക്താക്കളും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർക്കുമുള്ള അതേ നിയമങ്ങൾ പാലിക്കണമെന്ന് കഴിഞ്ഞ മാസം നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. അനധികൃതമായി ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നിരോധിക്കാനുള്ള നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. തെറ്റായ ദിശയിൽ വരുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകൾ പലതരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടാക്കുന്നത്. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടും, പലർക്കും പരിക്കേൽക്കുകയും ചെയ്തു. 2024-ൽ മാത്രം 254 അപകടങ്ങൾ രേഖപ്പെടുത്തി. ഇതിൽ 10 പേർ മരിക്കുകയും 259 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.
അവധി കഴിഞ്ഞ 4 ദിവസം മുമ്പ് സൗദിയിൽ തിരിച്ചെത്തിയ വെഞ്ഞാറമൂട് സ്വദേശി റിയാദിൽ വെച്ച് മരിച്ചു. ദറിയയിൽ ഹൌസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന സൈനുൽ ആബിദാണ് ശനിയാഴ്ച വൈകിട്ട് മരിച്ചത്. 35 വയസ്സായിരുന്നു. 2 വർഷമായി പ്രവാസിയാണ്. സഹോദരൻ സിദ്ദിഖ് ജിദ്ദയിൽ നിന്നും വിവരമറിഞ്ഞ് റിയാദിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. Riyadh KMCC central committee welfare wing പ്രവർത്തകരുടെ സഹകരണത്തോടെ ഖബറടക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിക്കും. പിന്നെ കോട്ടയം പാമ്പാടി സ്വദേശിയായ കുര്യാക്കോസ് ജോർജിനെ അജ്മാന്റെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹത്തിന് 53 വയസ്സായിരുന്നു. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. 4 വർഷമായി അജ്മാനിലെ പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം ജബൽ അലി ക്രിമേഷൻ സെന്ററിൽ വെച്ച് ബന്ധുക്കളുടെയും കമ്പനി ജീവനക്കാരുടെയും സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ സലാം പാപ്പിനിശ്ശേരിയുടെ നേതൃത്വത്തിൽ നിയമ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
കേരളവുമായി നൂറ്റാണ്ടുകളുടെ ബന്ധമുള്ള രാജ്യമാണ് ഒമാൻ. കേരളത്തിൽ നിന്ന് സമാനമായ കാലാവസ്ഥയും, അതായത് കേരളത്തിലെ പോലെ തന്നെ സമാനമായ കാലാവസ്ഥയാണ് ഒമാന്റെ എന്ന് പലരും പറയാറുണ്ട്. മറ്റ് GCC രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ആ ഒരു നീക്കം. തീരദേശമായതിനാൽ തന്നെ സമുദ്രോൽപ്പന്നങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് ഒമാൻ നൽകുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത കാരണം ചില വെല്ലുവിളികൾ എപ്പോഴും ഒമാൻ നേരിടുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിന്റെ സഹായം ഇപ്പോൾ തേടിയിരിക്കുകയാണ് ഒമാൻ. കേരളത്തിൽ നിന്ന് ഒമാനിലേക്ക് വൈകാതെ തന്നെ ഫൈബർ ബോട്ടുകൾ എത്തും. 3 ദിവസത്തിലധികം കടലിൽ തങ്ങാനും മീൻ പിടിക്കാനും സാധിക്കുന്ന ബോട്ടുകളാണ് ഇവ. അരൂരിലെ സമുദ്ര ഷിപ്പ്യാർഡ് എന്ന കമ്പനിയാണ് ബോട്ടുകൾ നിർമ്മിച്ച് ഒമാനിലേക്ക് അയക്കുന്നത്. മറ്റ് പല കമ്പനികളും വൈകാതെ തന്നെ ഇതിന്റെ ഭാഗമാകുമെന്നാണ് വിവരം. ഒട്ടേറെ ജോലി സാധ്യതകൾ കൂടി ഒരുങ്ങുന്നുണ്ട് ഈ ഒരു മാർഗം വഴി. മത്സ്യബന്ധന മേഖല കൂടുതൽ സജീവമാകാനാണ് ഒമാന്റെ തീരുമാനം. ആഴക്കടൽ മത്സ്യബന്ധനം ശക്തമാകും. ഇതിനുവേണ്ടിയാണ് കേരളത്തിൽ നിന്ന് ഫൈബർ ബോട്ടുകൾ നിർമ്മിച്ചു കൊണ്ടുപോകുന്നത്. ഒമാന്റെ ഫിഷറീസ് മന്ത്രാലയം മുൻകൈ എടുക്കുന്ന ഈ പദ്ധതി Indo Gulf Middle East Chamber of കൊമേഴ്സിന്റെ സഹകരണത്തിലാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ 100 ബോട്ടുകൾ നിർമ്മിച്ച് അയക്കും. ഏകദേശം ചുറ്റുഭാഗവും എന്ന പോലെ കടൽ തീരത്തുള്ള രാജ്യമാണ്, അതായത് ഏകദേശം ചുറ്റുഭാഗവും കടൽ തീരമുള്ള രാജ്യമാണ് ഒമാൻ, നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും അതിന്റെ നേട്ടം കൊയ്യാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അടിസ്ഥാന സൗകര്യം വിപുലീകരിച്ചാൽ സമുദ്രോൽപ്പന്ന കയറ്റുമതി കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് ഒമാൻ ഭരണകൂടം മനസ്സിലാക്കുന്നത്. ഹാർബറുകളും ബോട്ടുകളും അത്യാധുനിക ഉപകരണങ്ങളും ഒരുക്കാൻ തന്നെയാണ് ഒമാന്റെ ശ്രമം. ജോലി, മികച്ച ശമ്പളം എന്നിവയെല്ലാം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒമാനിലെ മീൻപിടുത്തക്കാർ സാധാരണ ഉപയോഗിക്കുന്നത് ഒരു ദിവസം മത്സ്യബന്ധനം സാധ്യമാക്കുന്ന ബോട്ടുകളാണ്. എന്നാൽ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ ഒരാഴ്ച വരെ കടലിൽ തങ്ങാവുന്ന നിലയിലുള്ള ബോട്ടുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇത്രയും ദിവസങ്ങൾ കഴിക്കാനുള്ള ഭക്ഷണവും മത്സ്യം ലഭിച്ചാൽ സംഭരിക്കാനുള്ള സൗകര്യവും ബോട്ടുകളിലുണ്ട്. സമാനമായ ബോട്ടുകൾ ഒമാനിലേക്ക് അയക്കാൻ തന്നെയാണ് ശ്രമം. 15 മീറ്റർ വരെ നീളമുള്ള ബോട്ടുകളാണ് കേരളത്തിൽ നിന്ന് ഒമാൻ കൈമാറുന്നത്. 6 ടണ്ണിലധികം സംഭരണ ശേഷിയും ഇതിനുണ്ടാകും. 15-ലധികം തൊഴിലാളികൾക്ക് ഒരുമിച്ച് ജോലി ചെയ്യാൻ സാധിക്കുന്നതാകും ബോട്ട്. കേരളത്തിൽ 30-ലധികം പേർക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്ന ബോട്ടുകൾ വരെയുണ്ട്. പുതിയ ബോട്ടുകൾ ലഭിച്ചാൽ ഒമാനിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന മത്സ്യം കൂടുമെന്നാണ് പ്രതീക്ഷ.
മത്തി, അയല, അയക്കുറ, ആവോലി തുടങ്ങിയ മീനുകളെല്ലാം ഒമാനിൽ നിന്ന് നിലവിൽ കേരളത്തിലെത്തുന്നുണ്ട്. ഒമാന്റെ മത്തിയാണ് ഇതിൽ എടുത്തു പറയാനുള്ളത്. അല്പം വലിപ്പ കൂടുതലുള്ളതാണ് ഒമാന്റെ മത്തിക്ക്. ബോട്ടുകൾ ഒമാനിൽ എത്തുന്നതോടെ അവിടെയുള്ള മലയാളി പ്രവാസികൾക്ക് ജോലി അവസരവും ഒരുങ്ങും. ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ പ്രാവീണ്യമുള്ളവർക്ക് നേട്ടമാകും. ലോകത്തെ ഏറ്റവും മൂല്യമുള്ള കറൻസികളിൽ ഒന്നാണ് ഒമാൻ റിയാൽ. അതുകൊണ്ട് തന്നെ മികച്ച ശമ്പളവും പ്രതീക്ഷിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും ഒരു വലിയൊരു അവസരം തന്നെയാണെന്ന് തോന്നുന്നു.
അതെ അതെ,
കാരണം കേരളത്തിലെ, അതായത് ഒമാനിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാലും ഒമാന്റെ പ്രധാന സമ്പദ് വ്യവസ്ഥയെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ലല്ലോ.
കഴിയുന്നില്ല.
അത് നമ്മുടെ കേരളത്തിന്റെ ഒരു സഹായം കൂടി ആവശ്യമായി വരുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം. പക്ഷേ ഒരു ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ബോട്ട് കൊടുക്കുന്നു, അവിടെ നിന്ന് മീൻ പിടിച്ച് നമ്മൾ ഇവിടെ വിൽക്കുന്നു, നമുക്ക് തന്നെ വിൽക്കുന്നു.
വലിയ സന്തോഷം. മീൻ പിടിച്ച് നമ്മൾക്ക് തന്നെ കിട്ടുന്നു.
അതാണ് അതിന്റെ വിരോധാഭാസം. എന്തായാലും മറ്റു വാർത്തയിലേക്ക് കൂടി കടക്കാം. UAE അടുത്ത ആഴ്ച സ്കൂളുകൾ തുറക്കാനിരിക്കെ മാർഗനിർദ്ദേശം പുറത്തിറക്കി പോലീസ്. സ്കൂൾ തുറക്കുന്നതോടെ സ്കൂൾ തുറക്കുന്നതിനോടൊപ്പം തന്നെ റോഡിൽ തിരക്ക് കൂടാനുള്ള സാധ്യത ഉണ്ട്. അല്പം നേരത്തെ തന്നെ ഇറങ്ങണമെന്ന് പറയുന്നുണ്ട്. ഗതാഗത നിയമം പാലിച്ച് സുരക്ഷിതമായി തന്നെ വാഹനം ഓടിക്കണമെന്ന് രക്ഷിതാക്കളോടും സ്കൂൾ ബസ് ഡ്രൈവർമാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായേക്കാവുന്ന തിരക്ക് മുന്നിൽ കണ്ടാണ് കുട്ടികളെ സ്കൂളിൽ വിടാനും തിരിച്ചെടുക്കാനും എത്തേണ്ടത്.
സംയമനത്തോടെ കൈകാര്യം ചെയ്യേണ്ടതിന് പകരം തിരക്ക് കൂട്ടി ഗതാഗത നിയമം തെറ്റിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് പോലീസ് പറഞ്ഞു. കുട്ടികളെ സ്കൂളിൽ നേരിട്ട് എത്തിക്കുന്ന ചില രക്ഷിതാക്കളും സ്വകാര്യ ഡ്രൈവർമാരും ഗതാഗത നിയമം പാലിക്കുന്നില്ല എന്നാണ് മുൻകാല അനുഭവമെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടി. കുട്ടികളെ കയറ്റാനും ഇറക്കാനും റോഡിന് മധ്യത്തിൽ വാഹനം നിർത്തിയിടുന്നത് ഗതാഗത കുരുക്കിനും അപകടത്തിനും കാരണമാകുന്നു. ഇത് മറ്റു ഡ്രൈവർമാരുമായി വഴക്കിനും കാരണമാകാറുണ്ട്. സ്കൂൾ പരിസരത്ത് വേഗം കുറച്ച് വാഹനം ഓടിക്കണമെന്നും സീബ്ര ക്രോസിൽ കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകണം. സ്കൂൾ ബസ്സിന് അനുവദിച്ച പാർക്കിംഗിൽ നിർത്തിയ ശേഷമേ വിദ്യാർത്ഥികളെ കയറ്റാനും ഇറക്കാനും പാടുള്ളൂ. സ്റ്റോപ്പ് അടയാളം: കുട്ടികളെ കയറ്റാനും ഇറക്കാനും ബസ് നിർത്തിയിടുമ്പോൾ സ്റ്റോപ്പ് അടയാളം ഇടണം. ഈ സമയത്ത് മറ്റു വാഹനങ്ങൾ 5 മീറ്റർ അകലത്തിൽ നിർത്തിയിടണം. സ്റ്റോപ്പ് അടയാളമിട്ട് നിർത്തിയിട്ട ബസ്സിനെ മറികടക്കുന്ന മറ്റു വാഹന ഡ്രൈവർമാർക്ക് 1000 ദിർഹം പിഴയും 10 ബ്ലാക്ക് പോയിന്റും ശിക്ഷയുണ്ട്. രക്ഷിതാക്കളോട് നിശ്ചിത ബസ് സ്റ്റോപ്പിലും സമയത്തും വിദ്യാർത്ഥികൾ എത്തിയെന്ന് രക്ഷിതാക്കൾ ഉറപ്പാക്കണം. കുട്ടി വൈകുകയോ മുടങ്ങുകയോ ചെയ്യുന്ന ദിവസം ആ വിവരം മുൻകൂട്ടി ബസ് ഡ്രൈവറെയും അറ്റൻഡറെയും അറിയിക്കണം. നിശ്ചിത ബസ്സിൽ മാത്രമേ കുട്ടികളെ കയറ്റാവൂ. വരിയിൽ നിന്ന് സമയബന്ധിതമായിട്ടാണ് ബസ്സിൽ കയറ്റേണ്ടത്. കുട്ടികളെ തള്ളുകയോ ഇടയ്ക്ക് കയറ്റുകയോ ഒന്നും തന്നെ ചെയ്യരുത്. ബസ് ഡ്രൈവറുടെയോ അറ്റൻഡറുടെയോ അനുമതിയില്ലാതെ വാഹനത്തിൽ നിന്ന് ഇറങ്ങരുത്. ബസ് ഡ്രൈവറുടെയും അറ്റൻഡറുടെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്.
ഇനി കൃത്യമായി തന്നെ ഡ്രൈവർമാരോട് കൂടി പറയുന്നുണ്ട്. ഡ്യൂട്ടി സമയത്ത് ഡ്രൈവർമാർ യൂണിഫോം ധരിക്കണം. ആശയവിനിമയം ഇംഗ്ലീഷ്, അറബിക് ഭാഷയിൽ തന്നെ ആയിരിക്കണം. ശേഷിയിലേറെ കുട്ടികളെ ബസ്സിൽ കയറ്റരുത്. വേഗപരിധി മണിക്കൂറിൽ 80 കിലോമീറ്ററിൽ കവിയരുത്. ഇനി മാനേജ്മെന്റിനോട് അടക്കം പറയുന്നുണ്ട്. ഗതാഗതത്തിനും ശീതീകരിച്ചതും GPS സംവിധാനം, CCTV ക്യാമറയുമുള്ള ബസ് ആയിരിക്കണം. ബസ്സിൽ ശുചിത്വം ഉറപ്പാക്കണം. എമർജൻസി എക്സിറ്റ് സംവിധാനം ഉണ്ടാകണം. ബസ്സിനകത്ത് 10 മീറ്റർ ഇടവിട്ട് അഗ്നിശമന സംവിധാനം ഉണ്ടാകണം. ബസ്സിലും ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. സ്കൂൾ ബസ്സിന്റെ നിറം മഞ്ഞയായിരിക്കണം. സ്കൂൾ ബസ് എന്ന ഇംഗ്ലീഷ്, അറബിക് ഭാഷയിൽ എഴുതിയിരിക്കണം. ബസ്സിൽ കുട്ടികളെ നിരീക്ഷിക്കുന്നതിന് ജീവനക്കാരെ ചുമതലപ്പെടുത്തിയിരിക്കണം എന്നിവയൊക്കെ തന്നെയാണ് എല്ലാവർക്കും നൽകിയിരിക്കുന്ന ഒരു മുന്നറിയിപ്പ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരം നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ നൽകാവുന്നതാണ്.